ചങ്ങായിമാരെ, പുതിയൊരു വീഡിയോക്ക് സ്വാഗതം.
സ്വാഗതം. പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ആര്യക്കുട്ടി കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്. എന്താ രാവിലെ തന്നെ കുളിച്ചേ? ഇന്ന് ഞങ്ങൾ സ്കൂൾക്ക് പോവുകയാണ്. അവിടെ അടങ്ങി നിൽക്കുവോ? കരയോ?
ഇല്ല.
ആ.
ദൈവത്താട്ടുണ്ട്.
ദൈവത്താട്ടുണ്ട്. ദൈവത്താട്ടം വേറെ ക്ലാസ്സിലാണെന്നൊന്നും അറിയില്ലല്ലോ. സ്കൂളൊക്കെ മനസ്സിലാകാൻ വേണ്ടി പോണല്ലേ ഉള്ളൂ, അല്ലേ? സ്കൂളൊക്കെ മനസ്സിലാകാൻ വേണ്ടി പോണല്ലേ ഉള്ളൂ. ചായ കുടിച്ചെന്നാ?
ഇല്ല.
ചായ കുടിച്ചല്ലേ? ആ, എന്നാ ഞങ്ങൾ ചായ കുടിച്ചട്ടെ. നടക്ക്. ഓ. കരക്കി പറഞ്ഞ അപ്പം, പിന്നെ അതിലേക്ക് ചട്നിയുണ്ട്, വെള്ള ചട്നി. ആ, ഇതിനിക്ക അപ്പൊ അനക്കോ? അത് ആയിക്കോട്ടെ. ചായ 9:05 ആയിട്ടോ സമയം, 9:05. ഒരു നേരത്തെ ഒന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല. നേരത്തെ ഇറങ്ങണം ഇനി. അത് ഇന്നത്തെ ദിവസം കൂടി കഴിഞ്ഞിട്ട്. ഓക്കെ അല്ലേ? എന്നാ ചായ കുടിക്കല്ലേ? അതൊക്കെ തിന്നോ? രണ്ടെണ്ണം ഉണ്ടായി, രണ്ടെണ്ണമൊക്കെ തിന്നോ?
അതിങ്ങനെ നിൽക്കുമ്പോ ഒപ്പം ഒപ്പം പൊട്ടിച്ചതെന്ന്.
ആ, പോയാ മതി കേട്ടോ. പോയാ മതി കേട്ടോ. ഇപ്പൊ വേറെ വേറെ കിട്ടി. ഞാൻ ചായ കുടിക്കട്ടെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതൊന്ന് പരിഗണിക്കുക. ഇത് 2 ദിവസം ഇട്ടതുകൊണ്ടേ ഇനി അത് വേണ്ട. ഇട്ടിട്ടൊന്നുമില്ല, അത് ഇവിടെ സൈഡിൽ വെക്കലല്ലേ. ബാക്കി കുറച്ച് കൂടുതലാണ്.
എന്തിനാ
സ്റ്റൈല്. പണ്ടത്തെ ആൾക്കാരെ മോഡലാണ് പോലെ നമ്മളാ കാക്കി ലൂസാണ്. അപ്പോൾ അതൊന്ന് ഇവിടെ കെട്ടും ഞാൻ. അതൊരു രസം. രസം പറഞ്ഞാൽ ആ കെട്ടണ വെച്ചാൽ ടൈറ്റ് ഇട്ട് ആയിട്ടാ. മൈക്ക് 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 വെള്ളത്തിൽ ചാടി. അതും പോകുമോ? ഇതൊക്കെ കിട്ടിയത്. അയ്യോ, ഇല്ലല്ല, വിഷയമൊന്നുമില്ല.
എങ്ങനെ ഇപ്പം ചാടി ഇതാണെങ്കിൽ വെയിറ്റ്ലെസ് സാധനം, വെയിറ്റ് ഇല്ലാത്തൊരു സാധനമാണ്. ഓക്കെ, ഇവിടെ നിൽക്കട്ടെ. പൊടി തട്ടാം. പൊടി തട്ടിയതാണ് ഞാൻ. പൊടി തട്ടാൻ ഉണ്ടാവില്ല, കാരണം ഇന്നലെ നമ്മൾ കഴുകിയ വണ്ടി ആയതുകൊണ്ട് വല്ലാതെ പൊടിയൊന്നും ഉണ്ടാവും അല്ല. ആ ക്യാ പനി പിനാക്ക പനി പിനാക്ക പനിയാ നോക്ക്. ആ അവിടെ നിന്നോട്ടെ. ഓക്കെ പോടാ, ടാറ്റ. ഒരു ഉമ്മാട്ടിക്ക ഇവിടെ വന്നാണ്ടൊരു ഉമ്മാട്ടിക്ക ഒരു ആ ഓക്കെ, ഞാൻ പോയിട്ടെന്നാ.
നല്ല വലത്തെ കൈ കൊണ്ട്.
10:20 സമയമായിട്ടോ. 10:20-ന് നമ്മൾ 2 ലോക്കൽ എടുത്തു. ലൈനിൽ തന്നെയാണ് എടുത്തത്. 2 ലോക്കലാണ്. 30 30 60 രൂപ ആ കണക്കിൽ 2 ലോക്കൽ ഇട്ടു. നമ്മൾ പ്രതീക്ഷ പോലെ 100-ന്റെ ട്രിപ്പൊന്നും കിട്ടിയില്ല. പക്ഷെങ്കിൽ ടൈം ഉണ്ടല്ലോ, സമയമുണ്ട്. 10:20 എത്തുള്ളൂ, നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ. കാണാൻ സമയമുണ്ട്. അതിനിടയിലായിട്ട് നമുക്കൊരു 100-ന്റെയോ ഒരു 200-ന്റെയോ പറയാൻ പറ്റില്ല, ചിലപ്പോ ഒരു 300-ന്റെ 500-ന്റെ ട്രിപ്പൊക്കെ കിട്ടാം. ഒരു നിമിഷം മതി നമ്മൾക്ക് നമ്മളുടെ ഈ ലെവലട് മാറാൻ. സ്റ്റാൻഡിലാണ്, ഇവിടുന്ന് ട്രിപ്പ് എടുക്കാനൊന്നും പറ്റൂല കേട്ടോ. ആളുകൾ കുറവാണ്. എല്ലാവരും ആ പെരുന്നാൾ കഴിഞ്ഞൊരു ക്ഷീണത്തിലാണ് ആളുകളൊക്കെ. പെരുന്നാളിന്റെ അന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് പോയി വരവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് സ്കൂളിലെ ദിവസമല്ലേ, അപ്പോ എല്ലാവരും സ്കൂളിലേക്കൊക്കെ പോയി ഓഫീസിലേക്കൊക്കെ പോയി. അവനാ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഒരു വീട്ടിലൊരു വണ്ടി എന്നുള്ള ലെവല് മാറിയിട്ട് ഒരു വീട്ടിൽ ഒരാൾക്കൊരു വണ്ടി എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ശോകമീ രാത്രിയിൽ ടാ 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 ടാ. സമയം ഒരുപാടായി. എല്ലാവരും അവനവൻ്റെ വണ്ടിയിൽ മൊബൈലിൽ കളിച്ചിരിക്കുന്നു. 10:50, 10:50 നേരായില്ലേ. അയ്യോ, ഇതിവിടെ ലോക്ക് ചെയ്തിട്ടില്ലെങ്കിലേ ബാക്കിൽ കൂടെ മറക്കും ചാരുമ്പോൾ. എല്ലാവരും വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കും, ഫോണും ഇങ്ങനെ നോക്കും, ഫോണിൽ ഇങ്ങനെ കളിക്കും. കാരണം വണ്ടി അരമണിക്കൂറിൽ ഒന്നുകൂടി പോകണില്ല. പക്ഷേങ്കിൽ നമ്മൾ ഫോണിൽ കളിക്കാതെ, ഇപ്പം യാത്രക്ക് ഇരിക്കുന്നുണ്ട്, ഫോണിൽ കളിക്കാതെ വേറെന്തോ ആലോചിച്ചിരിക്കുകയാണ്. നമുക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടി കഴിയില്ല, എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിരിക്കാനേ കഴിയുള്ളൂ. അപ്പം അങ്ങനെ എന്തോ ചിന്തിച്ചിരിക്കുകയാണ്. ആ ഇരുത്തെങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ആളുകൾ അതിൽ നടക്കുന്നുണ്ടെങ്കിലൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും.
മൊബൈലിൽ കളിച്ചാണെങ്കിൽ അതൊന്നും കഴിയും. ഏതായാലും ധനേഷേട്ടനാണ് മുന്നിക്ക്, ഞാനൊരു നാലാമത്തെ വണ്ടിയാണ്. പോട്ടെ വണ്ടിയല്ലേ, ഇവിടെ ഓടണം. 4 ദിവസത്തിനുള്ള ഓട്ടം ഒരു ദിവസം കിട്ടിയതല്ലേ, അപ്പൊ പിന്നെ ഇനി 4 ദിവസം കണക്കന്നേക്കാരം. നാലാമത്തെ വണ്ടിയാണ് ധനേഷേട്ടൻ്റെ വണ്ടി പോയിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് മുന്നത്തെ കാഴ്ചകളൊക്കെ കാണാം. പോയോ? ആ പോകേട്ടോ പെരുമ്പോക്ക്. അനാവശ്യ ബ്ലോക്ക് ഇങ്ങനെ ടൗണിൽ വരുന്നുണ്ട് കേട്ടോ. സമയം 12 മണിയായി. 12 മണിക്ക് നമ്മള് അധികമൊന്നും ഓടിയിട്ടില്ല. ഒരു എന്താ പറയാ, 3-4 ലോക്കലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതായത് നമ്മൾക്ക് ഒരു ലോക്കൽ കിട്ടി. ഇപ്പൊ സമയം 12 മണി കഴിഞ്ഞ് 12:05 ആ റേഞ്ചൊക്കെ ആയി. മൊത്തം 4 ലോക്കലൊക്കെ എടുത്തിട്ടുള്ളൂ. ഈ നേരം വരെ നമ്മൾ ഓടിയ പൈസ ചെയ്യുന്നത് ഒരു കാര്യമായിട്ടുള്ള ട്രിപ്പ് കിട്ടില്ലേ? കിട്ടൂലേ? കിട്ടൂല ചോദിച്ചാൽ ഇപ്പൊ ഇതിപ്പോ ഞാൻ പറഞ്ഞ ഇത് ലക്കാണത്, ഒരു കിലുക്ക് കൂത്ത് പോലെ ഒരു ലക്കാണത്. ഏത് നേരത്താണ് അത് വന്ന് ഉഗ്ഗ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഒരൊറ്റ ട്രിപ്പ് കിട്ടിയാൽ മതി നമ്മൾക്കൊരു 200 റുപ്യന്റെ ട്രിപ്പ് കിട്ടിയാൽ മതി. ഏറെ വഴുകി ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത നേരത്തെ നമ്മൾക്കൊരു 130 രൂപയുടെ ട്രിപ്പ് ഇന്ന് കിട്ടിയത് കേട്ടോ. ഇല്ല കുഴപ്പമില്ല, നമ്മൾക്കത് ഏത് നേരത്താന്ന് അറിയില്ലല്ലോ, അതാണ്. അപ്പൊ ലക്ക് ഒന്ന് വീണ്, ഒരു ഇടത്തര ലക്ക് നമുക്ക് വീണ് 130 രൂപ. ഇനി അയ്യോ ഇടത്തരം കൊണ്ട് കാര്യമില്ല. ഇതും തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു വില്ലേജിലേക്കുള്ള വഴിയാണ്, ചെറിയ വഴിയാണ് അതൊക്കെ. ഓന്റെ മക്കളെ കേറി പോവാ. ആ കൊള്ളാം. ഈ 130 രൂപ ഞങ്ങൾ വാങ്ങിക്കുന്നത് 6 കിലോമീറ്ററിനാണ്. 6 കിലോമീറ്റർ ദൂരം നമ്മൾ പോന്നു കഴിഞ്ഞാല് കറക്റ്റ് 131 ഉറുപ്പ്യാണ് വരിക. അത് ഞങ്ങൾ 130 രൂപയാണ് വാങ്ങിക്കല്. കിലോമീറ്ററിന് 22.50 പൈസ. അതാണ് ഞങ്ങൾ ഇവിടുത്തെ കണക്ക്. അപ്പൊ ആ ഒരു കണക്കില് 130 രൂപയാണ് വരിക. ഇനി നേരെ വണ്ടൂരങ്ങാടി, വണ്ടൂരങ്ങാടി റോട്ടിലൊന്നൊരു മനുഷ്യന്മാരില്ല. ആൾക്കാരൊക്കെ ഇതിലെ പോയി. പെരുന്നാൾ കഴിഞ്ഞിട്ട് ആരും പുറത്തേക്ക് ഇറങ്ങണില്ല. ഒരു കുട്ടികളില്ല. ഒരു 20 റുപ്യ മടക്കം കിട്ടുന്ന കരുതിയാല് അതിനുള്ള സാധ്യതയും കാണാനില്ല. എന്താ ചെയ്യാ, ചില ദിവസം ഇങ്ങനെയാണ്. ഇന്നില്ലെങ്കിൽ നാളെ. ഇന്ന് നമ്മളെ ചിലപ്പോ മോശമായിക്കാരം, ഇപ്പൊ നാളെ നമുക്ക് കറക്റ്റ് മോശം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ന് മോശം എന്ന് പറയാനൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാലേ ഇപ്പൊ അത് തെളിയുള്ളൂ. ഉച്ചയ്ക്ക് ശേഷമാണ് ഇപ്പൊ നമ്മുടെ ഓട്ടം. അതുകൊണ്ട് തന്നെ ഇന്നും തന്നെ ചോറുന്ന അപ്പൊ തന്നെ ഇറങ്ങാം.
മൊത്തത്തിൽ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് പരിപാടി തീർക്കാം. ഒരു 2 മണിക്ക് നമുക്ക് ചോറിനാൻ പോവാം. പക്ഷെ നമുക്കൊരു 3 മണിന്റെ ഉള്ളിലായിട്ട് സ്റ്റാൻഡിലേക്ക് വരാൻ വേണ്ടി നോക്കാം. ഇപ്പൊ സമയം 12:40 ആയിട്ടുള്ളൂ. ഇനി നമുക്ക് 1 മണിക്കൂർ 20 മിനിറ്റ് കൊണ്ട് ചോറിനാൻ. കാരണം നിങ്ങൾ ഈ പോരുന്ന വഴി ഇത്രയും നേരം വരെ ഒരു മനുഷ്യന്മാരില്ലല്ലോ, ബസ്സാർക്കൊന്നും ആളുണ്ടാവില്ല കേട്ടോ. ചെങ്ങന്മാരിന്ന് കുറച്ച് മീൻ വാങ്ങണില്ല. നമ്മളെ മീൻ മാർക്കറ്റാണ്. മീൻ മാർക്കറ്റൊക്കെ ക്ലോസാ, മീനില്ല. നമ്മളതിലെ വീട്ടിൽ കൂടെ നാട്ടിൽ കൂടെ വരും ഗുഡ്സിൽ, അപ്പൊ അതുമില്ല. അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോകണം. ഇപ്പൊ സമയം 1:30 ആയി. ഒരു ലോക്കലും കൂടി എടുത്തിട്ടോ. ഇവിടെ ഇപ്പൊ ഞാനിപ്പോ ഉള്ളതൊരു 13-ാമത്തെ വണ്ടിയാണ്. ഈ 13-ാമത്തെ ഗ്യാപ്പിൽ നിന്ന് ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് 2 മണിയാകുമ്പോഴേക്ക് ഞാൻ അവിടെ എത്തി ട്രിപ്പ് കിട്ടൂല. നമുക്കറിയാലോ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്ന്. അപ്പൊ ഞാൻ 2-3-4 മുട്ടയും വാങ്ങി വീട്ടിലേക്ക് പോകണം. എന്നിട്ട് അത് കുക്ക് ചെയ്ത് കഴിച്ചിട്ട് അപ്പം തന്നെ ഇറങ്ങാന്നുള്ള പരിപാടിയിലാണ്. ഒരു 2:30 ഒക്കെ ആകുമ്പോഴേക്ക് ഇറങ്ങാം. എന്നാൽ പിന്നെ ആ പോയോട്ടെ. അപ്പോഴേക്ക് ഒരുപാട് ആൾക്കാർ ചോറിനാൻ വേണ്ടി പോകും. നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ ഇറങ്ങാം. നമുക്ക് 4 മുട്ട ഇടണം. അവിടെ ഒരു 4 മുട്ട കിട്ടിയാ, ഒരു 4 മുട്ട, പിന്നെ ഒന്നും വേണ്ട. ഒരു ഫ്ലവറും കൊണ്ടോ, ഒരു ഫ്ലവർ എടുക്കാം. തക്കാളി അങ്ങനത്തെ ഒന്നും വേണ്ടല്ല. ഓ അത് മതി. അങ്ങനെയെങ്കിൽ വീടെത്തി വീടെത്തി. എന്നാ എവിടെ ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞേക്കണോ?
ഇവിടെ ഇല്ല.
ആംപ്ലേറ്റ് വേണ്ട കേട്ടോ. മറ്റേ എന്താ പറയുക, ചില്ലി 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 ആക്കിയാൽ മതി. അയ്യോ ആര് കരയാ?
കരഞ്ഞു.
നല്ല അരച്ചതാ.
ആ എന്നെ പോരാനാക്കിയില്ല. എന്നെ ടീച്ചറെ പിടിച്ചപ്പോ ഞാൻ പോന്നു.
എന്തൊക്കെയാ രാവിലെ പറഞ്ഞത്?
രാവിലെ അവിടുന്ന് ഒരുങ്ങി പോയപ്പോഴും കൂടി എന്നോട് പറഞ്ഞു കരയൂല അമ്മച്ചേ.
ആ
അവിടെ എത്തി ക്ലാസ്സിൽ ഇങ്ങനെ ഓരോരുത്തർ കരയണ കണ്ടപ്പോ കരയാൻ.
ആ ബാക്കിയുള്ള കുട്ടികളൊക്കെ അതിലൊക്കെ ഒരാൾ കരയണ കണ്ടാൽ മതിയല്ലോ. കുട്ടികളെ കാര്യം പറയണ അങ്ങനെ തന്നെയല്ലേ. അതാണ് ഞങ്ങളുടെ അടുക്കള. വേറെ ആയിക്കൊന്നുമില്ലല്ലേ? പിന്നെന്താ പയറോ?
വേറെ പയറുണ്ട്,
കറിയായിട്ടൊന്നുമില്ല.
കറിയുണ്ട്.
ഇതിനുണ്ടാക്കണേ? ഓ അതിന് പറ്റിയൊരു ചട്ടി.
അല്ല, അത് നന്നാക്കി വെക്ക.
എന്താ ആകെ എത്ര ഉള്ളു അതിൻ്റെ വലിപ്പം?
അതിലല്ല ഉണ്ടാക്കണേ.
ഇത്ര. അതെന്താ സാമ്പാറോ?
സാമ്പാറാണ്. രണ്ട് കഷ്ണം എടുത്തൊരു കറി.
സാമ്പാർ പോലെ അല്ലേ? സാമ്പാർ പോലെ കറി. 2:40. 1:40. 1:40 നേരമായിട്ടുള്ളൂ. 2 മണിയാകുമ്പോഴേക്ക് ഭക്ഷണം കഴിച്ച് 2:15 2:30 ഒക്കെ ആകുമ്പോഴേക്കായിട്ട് ഇറങ്ങാം. മുട്ടച്ചില്ലി റെഡിട്ടാ. ഉണ്ടാ പൊളിച്ച്.
സ്വർഗം. ഇതുപോലെ പപ്പടമുണ്ട്, പയറുണ്ട്, നല്ലൊരു ഇളം സാമ്പാറുണ്ട്. സ്വർഗം സ്വർഗം. ചെങ്ങന്മാരെ, ഒരു 2:20-നൊക്കെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഇതുവരെ ഒരു കഴിഞ്ഞിട്ടും പോലും കിട്ടിയില്ല. ഇപ്പൊ സമയം 3 മണിയായി. ആ ഒരു ട്രിപ്പ് വരുന്നു. ആ ആ ആ ഓക്കെ. ലൈനിൽ ഞാനൊരു 12-ാമത്തെ വണ്ടിയൊക്കെ ആവും. ഇവിടെ ഒരു ഓടി ഓടി ഒരു ഓടി ഉണ്ട് നമ്മളെ മുന്നിൽ. നമ്മൾ ലൈനിൽ ഓടാൻ വേണ്ടി വന്നാ. ഒരു ലോക്കലുണ്ട്, അപ്പൊ പോയോടെ. ഒരു ലോക്കലാണ് നമ്മ കിട്ടിയത്. ലോക്കൽ പറഞ്ഞാല് ഇത് ഞങ്ങളൊരു സ്റ്റാൻഡാട്ടോ. ഇത് മണൽമേൽ ബസ് സ്റ്റാൻഡ് എന്ന് പറയും. അതാ ബസ്സൊക്കെ നിർത്തിയിട്ട് ഇവിടെ ഗ്യാപ്പില്ലല്ലേ, അതിൽ അടക്കാണ്. ഗ്യാപ്പ് അടച്ചോ, ഗ്യാപ്പ് അടച്ചോ, ഞാൻ അതിലെ പോകണമെന്നില്ല. അതായത് ഞങ്ങളിവിടെ 4 റോഡുണ്ട്. ഇത് ഞങ്ങളെ മാർക്കറ്റിലേക്ക് പോകുന്ന റോഡാണ്. മണൽമേൽ സ്റ്റാൻഡിൽ നിന്ന് മഞ്ചേരി റോട്ടുമൊക്കെയുള്ള ഒരു ബൈപ്പാസും കൂടിയാണ് മാർക്കറ്റ് റോഡ് എന്നും പറയും. നമ്മൾ ചിക്കനൊക്കെ തെരഞ്ഞതിലേ അതാ അപ്പൊ ചിക്കൻ, അപ്പൊ കടകളൊക്കെ ഓപ്പണായി. അതായത് ഞങ്ങളുടെ 4 റോഡുണ്ടല്ലോ, അപ്പൊ ഈ 4 റോഡൊന്നും 4 ഭാഗത്തേക്ക് പോകുന്നതാണ്. മഞ്ചേരി, കാളികാവ്, പാണ്ടിക്കാട്, നിലമ്പൂര്, ഇങ്ങനെ 4 ഭാഗത്തേക്ക് പോകുന്ന റോഡുകളായതുകൊണ്ട് തന്നെ 2 സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ ഞാനിപ്പോ ഈ കയറി ഇറങ്ങിയ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി നമ്മൾക്ക് പോകാൻ വേണ്ടിയിട്ട് കിട്ടുക ഒന്ന് മഞ്ചേരിയിലേക്കും അതുപോലെ തന്നെ നിലമ്പൂര്, വഴിക്കടവ് ആ ഭാഗങ്ങളിലേക്കും. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പച്ചക്കറി മാർക്കറ്റ് ഒന്നല്ല കേട്ടോ. ഇവിടെ കുറെ ഇറച്ചിക്കടയുണ്ട്, ചിക്കൻ കടയുണ്ട്, പിന്നെ ഹോൾസെയിലിന്റെ കടകൾ, റീറ്റെയിലല്ല ഹോൾസെയിലിന്റെ കടകൾ, അതുപോലെ തന്നെ മലഞ്ചരക്ക് വ്യാപാരം. പിന്നെ ഇതാണ് ഞങ്ങളുടെ ടാക്സി സ്റ്റാൻഡ്. ടാക്സി സ്റ്റാൻഡ് ഇവിടെ കണ്ടോ ബസ്സിന് ആളുകൾ നിൽക്കുന്ന. ഓ, ഞാൻ വന്ന അങ്ങനെ മഞ്ചേരി റോട്ടുമ്മക്ക് ചാടിയത്. ഇനി ഞാൻ ഇവിടുന്ന് you turn എടുത്തിട്ട് നേരെ അങ്ങാടിക്ക് പോകും. എന്തിനാ ഇപ്പൊ ഇതിലെ പോണെന്ന് വെച്ചു, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രല്ല, ഞാനൊരു ലോക്കൽ അഥവേ വൈക്കം തടഞ്ഞാലോന്ന് കരുതിയിട്ട് പോണതാണ്. അതിന്റെ ഉള്ളിൽ കൂടെ പോരുന്ന ആ ഒരു ഗ്യാപ്പിൽ മാത്രമായിട്ട് ഓട്ടോ സ്റ്റാൻഡ് ഇല്ല. ഓട്ടോകൾ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോകുള്ളൂ. അപ്പൊ അവിടെ ഒന്നും ആരുമില്ല. നേരെ പോയി കഴിഞ്ഞാൽ കളിയാവും നമ്മളുടെ ബൈപ്പാസ്, നമ്മളുടെ സ്റ്റാൻഡ്. പെരും വെയിലാട്ടോ. ഓക്കെ ബൈ. ഇതെന്തിനാ വെച്ചേക്കണേ?
വെയിലോട്ടോ.
AC ആണല്ലേ?
ഏസിയാ.
AC ആണ്. അതായത് നമ്മളവിടെ ഇരിക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിൽ വരും. അപ്പോൾ സാധിക്കാൻ്റെ ഒരു ചെറിയൊരു AC പരിപാടിയാണ്. Idea can change your life.
അതെ അതെ.
Okay. അപ്പോൾ ഇന്നിങ്ങനെ മുട്ടം കടിച്ചേക്കണ അവസ്ഥ തന്നെ. എന്താ അവസ്ഥ ഇന്ന്? ആട്ടെ, എൻ്റെ വണ്ടി വളരെ മോശം.
വളരെ മോശം.
എൻ്റെ വണ്ടിയാണ് ഇവിടെ വന്ന് കുത്തിയിട്ടുള്ളത്. ആക്സിഡന്റ് ഉണ്ടായി. എന്താണ് ചെറിയൊരു പെയിൻറ്റ് ഇങ്ങോട്ട് കയറിയത് കേട്ടോ.
ആണ്ടാ കുറച്ച് പെയിന്റ് കൂടെ പോയി. എന്താടാ ഇത്രയും ദിവസം നമ്മൾ പെയിന്റ് ഒന്നും കളയാതെ നിൽക്കായിരുന്നു. അത് സംഭവിച്ചു, പെയിന്റ് കയറി. ഈ ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു ഇറക്കാണ്. അപ്പം ഇങ്ങനെ കണ്ടാ നൈസായിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോവും. അത് ശ്രദ്ധിക്കണം. ഞാൻ ഗിയറിലിട്ട് വെക്കല്ല, ഗിയറിൽ പൊതുവേ ഇട്ട് വെക്കല്ല. കാരണം നമ്മൾ നേരത്തെ തള്ളെടുക്കുക, വണ്ടി ചിലപ്പോൾ എടുക്കുമ്പോഴും ഗിയറിലാണെങ്കിൽ ചാടും, വണ്ടി മുന്നിൽ ചാടും. ഗിയറിലിട്ട് എടുക്കാം സാറില്ല, തണലത്ത് പോയിരിക്കട്ടെ. ആ വണ്ടി പോകുന്നെ. ചേങ്ങന്മാരെ, ഓപ്പോസിറ്റ് ബിൽഡിങ്ങില് ഒരു ഉദ്ഘാടനം ഉണ്ട്. അപ്പൊ അതിന്റെ കൊട്ടാണ്, നല്ല കൊട്ട അടക്കമുണ്ട്. ഇത്രയും വലിയ ബിൽഡിംഗ് ഒക്കെ കൊണ്ടുവരാൻ അങ്ങാടിയിലുണ്ട് കേട്ടോ. കൊള്ളാല്ലേ പരിപാടി? ഉദ്ഘാടനം ഫിറ്റ്നസ്, പ്രിവിലേജ് ഫിറ്റ്നസ് ഹബ്. ഒരു ട്രിപ്പ് വന്നാ സപ്പോട്ട പോയത്തിക്കണോ? ഇല്ല, ഫുള്ള് സപ്പോർട്ടയാണ്. ചിക്കു ചിക്കു ഒരു 30 റുപ്യ ട്രിപ്പ് പോന്നാ. പക്ഷേ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. സമയത്ത് പഴുത്തില്ല. പഴുത്തിക്കണ രണ്ടെണ്ണം പറിച്ചോണ്ടായി. അതായത് ഞാൻ ഇപ്പൊ പോകുന്ന ട്രിപ്പ് നാട്ടിൽ തന്നെയാണ്. നാട്ടിക്ക് പോന്നു, ഞാൻ റിട്ടേൺ പോവായിരുന്നു. അപ്പൊ തന്നെ നമുക്ക് ഒരു ഫോണിലേക്ക് ഒരു ട്രിപ്പ് കൂടി വന്നിട്ടുണ്ട്. അത് നാട്ടിൽ നിന്ന് തന്നെയാണ്. ഇങ്ങനെ കിട്ടുമ്പോ ഭയങ്കര ലക്കാട്ടോ. കാരണം നമ്മൾ അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ആ ദൂരം, ആ ഒരു ചെലവ്, ആ ഒരു എണ്ണ ചെലവ് നമുക്ക് ലാഭമാണ്. ഇവരെ കൊണ്ടുപോകാനാണ്, ഇപ്പൊ ഇവിടെ നിൽക്കുന്ന അവരെ കൊണ്ടുപോകാനാണ്. കിട്ടി കിട്ടി, നമ്മൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരു 150 രൂപയുടെ ട്രിപ്പും കൂടി നമ്മൾക്ക് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ശ്രദ്ധിക്കല്ലാവരും. അപ്പോ ഞാൻ എന്താ പറയണേ, നമ്മളിങ്ങനെ ഏത് നേരത്തെ ഇത് കിട്ടാൻ പറ്റില്ല, ഇടക്കിടക്ക് പറയണ്ടില്ലേ. അപ്പൊ അത് കിട്ടി. അപ്പൊ ഇന്ന് നമുക്ക് ഒരു 130 ഒരു 150 കിട്ടിയില്ലേ, രണ്ടെണ്ണം കിട്ടി. എന്നാ അപ്പൊ അങ്ങനാണെങ്കിൽ നമുക്ക് 280 രൂപയുടെ ട്രിപ്പ് അങ്ങനെ കൂട്ടാം. ലാസ്റ്റ് പറയട്ടെ ഞാൻ എത്ര രൂപയ്ക്ക് ഓടി എന്നുള്ളത് ലാസ്റ്റ് പറയാം. ഉച്ചവരെ ഓടിയത് പോലും ഞാൻ പറയാഞ്ഞത് അതാണ്. ഇപ്പൊ ഉള്ളത് കാളികാവിന്റെയും വാണിയമ്പലത്തിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് മൂച്ചിക്കൽ എന്ന് പറയും. മൂച്ചിക്കൽ, അഞ്ചച്ചവടി മൂച്ചിക്കൽ. അഞ്ചച്ചവടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെ എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഒരു സ്റ്റോപ്പാണ് മൂച്ചിക്കൽ. മൂച്ചിക്കലൊക്കെയാണ് നമ്മൾ വന്നത്. നമ്മൾ വന്നത് 7 കിലോമീറ്റർ ആണ്. 7 കിലോമീറ്ററിന് 150 രൂപ ആണ് ഞങ്ങൾ വാങ്ങാറ്. 7 കിലോമീറ്റർ പോയി പോന്നിട്ടേ ഒരു മനുഷ്യനെ നമുക്ക് റിട്ടേൺ കിട്ടിയില്ല എന്നുള്ളതാണ്. സ്റ്റാൻഡിലേക്ക് എത്തി ഒരു കുട്ടികളെ നമുക്ക് റിട്ടേൺ കിട്ടിയില്ല. ഒരു 10 രൂപ പോലും കിട്ടിയില്ലടേ. അപ്പോ അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനിയും നമ്മൾ മുന്നേക്ക് എത്തിയാൽ നമ്മൾക്കൊരു 200 രൂപ ട്രിപ്പ് ഉണ്ട് എന്നുള്ളതാണ്.
നമ്മുടെ ഉദ്ഘാടനത്തിന് ആള് കൂടിട്ടോ, ആള് കൂടി. ചായ കൊടുക്കണ്ട അവിടെ. ചായ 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 കൊണ്ടുപോയി പോയി കുടിക്കാം. ഞാൻ കുറച്ചായിട്ട് വേണം പോയി കുടിക്കാം. ആള് കൂടി. പോലെ ചായക്കോലെ വിളിക്കട്ടെ ഇരിക്ക പോവാൻ. ചങ്ങായിമാരെ, ഒരു 3-4 ട്രിപ്പ് എടുത്തു. നാട്ടിലേക്ക് ഒരു ട്രിപ്പ് കിട്ടിയത്. അത് പിന്നെ വീട്ടിലേക്കൊന്ന് കയറി നോക്കാം. ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ടാണെങ്കിൽ അത് കുടിച്ചിട്ട് പോവാം. കുട്ടിയുടെ സ്കൂളിലേക്ക് പോയില്ലേ? സ്കൂളിൽ നിന്ന് എന്തിനാ കരഞ്ഞേ? ഇങ്ങോട്ട് വാ.
ചേട്ടനെ കഞ്ഞുന്നിട്ട് നിർത്തി.
കുറച്ചേരം കരഞ്ഞിട്ട് നിർത്തിയോ?
ആ.
എന്ത് തിന്നണേ? എന്ത് തിന്നണേ?
പുളപ്പൊടി.
പൂളപ്പരിയോ?
ആ.
എവിടുന്ന പൂളപ്പരി കിട്ടിയേ?
മീനുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് സ്കൂള്? ടീച്ചർ എന്താ പറഞ്ഞേ?
ചെടി പാട്ട് പാടി തന്നെ.
ആ, എനിക്കിഷ്ടായ സ്കൂള്?
ആ.
നീ നാളെ പോലെ?
ആ.
നാളെ കരയോ?
ലാ.
ഓളിന്ന് രാവിലെ അതന്നെ പറഞ്ഞത് കേട്ടോ, കരയൂലാത്. ആ തുള്ളിച്ചാടി പോണല്ലേ? തുള്ളിച്ചാ? ചായ എവിടെ? ചായ ആട്ടെ. ആ തുള്ളിച്ചാ പോണതിലെ. ആ തുള്ളിച്ച് ചാടി കളിച്ചാ അങ്ങനെ പോയി. ഞാൻ കൊണ്ടുവരും. ഏ ആ ക്യാമറൻ്റെ ഒരു ബാറ്ററിയും കൂടി കൊണ്ടുവരും കേട്ടോ. ഇത് ചാർജ് ചെയ്യുന്നു. അത് കുത്തി വെച്ചിക്കണോ മറ്റേ? അയ്യേ, ഇതിവിടെ ആകെ ചിന്തി. ഇത് ചൂടൊന്നുമില്ല. അല്ല ചൂടൊന്നുമില്ല. വലിച്ചത് കുടിച്ചാ, വലിച്ചത് കുടിച്ചിട്ട് പോവാ നമ്മള്. ഏക്കാവളിയന്മാര് കയ്യാട്ടുണ്ടല്ലോ. എന്തേ?
Hello guys. Hello guys. Hello guys.
Sonu
Hello guys.
നിങ്ങളാരെ പോയി കളി.
എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ.
അങ്ങനെ ആട്ടാൻ പാടില്ല, അങ്ങനെ ആട്ടാൻ പാടില്ല, അങ്ങനെ ആട്ടാൻ പാടില്ല. ബാക്കില് ചെറുക്കന്മാരെ പണിയാ. ഓർക്കിപ്പോ ഇതൊരു കളിയാണ്. പക്ഷേങ്കിലേ കാര്യത്തോടെ അടുത്ത് കഴിഞ്ഞാലേ വണ്ടിയോടെ അടുക്കുമ്പോ വണ്ടിന്റെ പുള്ളി അറിയാറുന്ന മാതിരിയാ. കാര്യത്തോടെ അടുക്കുമ്പോ ഞാൻ പെടും. ഉച്ച വരെ തന്നെ കുറച്ച് മോശമായിട്ട് തന്നെ കരുതുന്നു കേട്ടോ. അപ്പൊ ഞാൻ പോയി പോരുന്നത് ഞാൻ പറഞ്ഞ ഒരു 50 റുപ്യന്റെ ട്രിപ്പായിരുന്നു. ഉച്ച വരെ നമുക്ക് നല്ല മോശം അനുഭവപ്പെട്ടിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് കാര്യമായ രീതിയിൽ ഓട്ടം കിട്ടി തുടങ്ങി. അതായത് നമുക്കൊരു ട്രിപ്പ് പോയി അവിടുന്ന് മറ്റൊരു ട്രിപ്പ് കൂട്ടിക്കൊളത്തുന്നു. കൂട്ടിക്കൊളത്തെന്ന് പറഞ്ഞാൽ ആളെ ഇറക്കി തിരിച്ചു പോരുമ്പോ തന്നെ വേറെ ട്രിപ്പ് കിട്ടുന്നു. അങ്ങനെ രസകരമായിട്ടുള്ള ട്രിപ്പ് അതാ പറയണത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഓട്ടം. ഉച്ച വരെ നമുക്ക് ഓട്ടം കുറച്ച് മോശമായിരുന്നു. നമുക്ക് നല്ല മൊത്തത്തിൽ സ്റ്റാൻഡ് മൊത്തത്തിൽ ആ ഒരു അവസ്ഥയായിരുന്നു.
ഓയ് ചായക്കുണ്ടോ? ചായ ചായ കുടിച്ചാണ്ടോ? നിങ്ങളവിടെ ഓസി ചായ കുടിച്ചു, പൈസ കൊടുത്ത് ചായ കുടിച്ചാണ്ടോ? ഞാൻ ചന്ദ്രനോട് ചായ കുടിക്കാൻ വേണ്ടി പോവാ. വണ്ടൂരുണ്ടോ? ഇവിടുന്ന് കുടിച്ചൂലേ? മുളക് ബജിയോ? മുളക് ബജി ഇല്ല. ആ മുളക് ബജി ഉണ്ട്. ചായ ബജി, കട്ട്ലേറ്റ്, സമൂസ.
അടിപൊളി.
ഒരു സമൂസയും ഒരു മുളക് ബജി. ഒരു സമൂസ ഒരു മുളക് ബജിയും തരും കേട്ടോ. നിങ്ങൾക്ക് ഓസി ചായ കിട്ടിയില്ലല്ലേ? പോയിട്ടില്ല. അല്ല, നിങ്ങൾ ചായ കുടിച്ചോ? കുടിച്ചോ? കുടിച്ചണല്ലേ? ഇരിക്കി. സാധാ സാധാ ചായ, സാധാ സാധാ. അതാ ഞാൻ പറഞ്ഞത്, വലിപ്പല്ലേ മുളക് ബജിക്ക് പറ്റാഞ്ഞതാ. അതല്ല, അത് ലാസ്റ്റിക്കായി രണ്ടെണ്ണം കൂടി ഉള്ളല്ലേ അതില്, അതുകൊണ്ടാണ്. മൂന്നെണ്ണം 20 ഉറുപ്പ്യ ഉള്ളൂ അല്ലേ? ആ, ഒന്നിന് 10 ഇതിന്. പക്ഷേ എന്നാ നമുക്ക് മൂന്നാക്കുമ്പാടെ എടുത്തുക്കണെങ്കിൽ മതിയായിരുന്നു അല്ലേ? പോരാ. സമൂസ എടുത്തു, സമൂസ ചട്നി ചാടി. സംഗതി ലൈറ്റ് ഇട്ട് ഓടേണ്ട സമയമായിട്ടോ, ലൈറ്റ് ഇട്ട് ഓടേണ്ട സമയമായി. എന്റെ മുന്നില് അംബുജാക്ഷേട്ടനാണ്. അംബുജാക്ഷേട്ടനെ ഞാൻ മാന്തും. അപ്പത്തിനട അതിന്റെ ബാക്കിലത്തെ വണ്ടി മാന്തി, ഞങ്ങളെ രണ്ടാളെ മാന്തി. അതാ അദ്ദേഹം വണ്ടി എടുത്ത് പോവുകയാണ്. അദ്ദേഹം ഞങ്ങളെ രണ്ടുപേരെയും മാന്തി ആണ് ഈ ഒരു പോക്ക് പോകുന്നത്. ധനേഷ് ചേട്ടനാണത്. അപ്പൊ അതാ പറഞ്ഞത്, ഞങ്ങൾ ലൈനിന് എവിടുന്നും പോകും. കാരണം എന്താ വെച്ചാല് ചുറ്റുഭാഗം കടകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എവിടുന്നും പോവാന്നുള്ള സിസ്റ്റം ആക്കിയത് തരാം. അപ്പൊ ഞാൻ അംബുജാക്ഷേട്ടനൊന്ന് മാന്താൻ വേണ്ടി നിൽക്കുകയാണ്. കിട്ടൂല്ലെന്ന് അറിയില്ല, കിട്ടണ്ട, പാവാണ് മൂപ്പരെ മാന്തി കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ നമുക്ക് ഏകിയത് നമുക്ക് തന്നെ കിട്ടും, മൂപ്പർക്ക് ഏകി മൂപ്പർക്കും കിട്ടും. ആരും സ്കൂളിൽ പോക്ക് തുടങ്ങിയില്ലേ, ഓളെ തല്ലാണ്. അതിനെ നല്ല കേട്ടോ, അത് ബുക്ക് പൊതിയണതാണ്. നമ്മളൊക്കെ പഠിച്ചെന്ന് നമ്മളൊക്കെ ന്യൂസ് പേപ്പറിലായിരുന്നു, അല്ലെങ്കിൽ കലണ്ടർ, പഴയ കലണ്ടർ. നമ്മളൊക്കെ പല ബുക്കും പൊതിയലൊന്നുമില്ല. പക്ഷെ പൊതിയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ന്യൂസ് പേപ്പർ, അല്ലെങ്കിൽ പഴയ കലണ്ടർ. എന്നിട്ട് നമ്മളെ ബുക്കൊക്കെ ഒന്ന് കൊടയൊന്നും ഉണ്ടാവില്ലല്ലോ, കൊടയൊന്നും ഇല്ലാത്ത പോക്കായതുകൊണ്ട് തന്നെ ഒന്ന് നനഞ്ഞ ആ പൊതിഞ്ഞ ചട്ടയും ഒക്കെ പോവും ചെയ്യും. ഇപ്പൊ അതൊക്കെ പ്ലാസ്റ്റിക്കായി, വെള്ളം തട്ടിയാലും കുഴപ്പമില്ല. 50 റുപ്യ സ്റ്റാപ്ലെയർ അടിക്കാൻ ഒക്കെ ഒരു കാലം. ഇപ്പൊ ഇത് കുന്തത്തുമ്മലൊന്നും കളി കളിച്ചാൻ നിക്കണ്ട. അവിടെ ആകണം നിസാറ് കുന്തത്തുമ്മല.
ആപ്പിൾ എത്ര? ആപ്പിൾ 200. മാങ്ങ മാങ്ങ എത്ര?
60, അത് 50.
ഇത് 50 റുപ്യ. പലവിധ മാങ്ങ ഉണ്ടല്ലോ. ഇത് നീല മാങ്ങ. ആപ്പിൾ വാങ്ങാം രണ്ടെണ്ണം. ഇത് മധുരം ഉണ്ടോ?
ആ, സിന്ദൂരമാണ്.
സിന്ദൂരം. ആ, അത് 60 റുപ്യ. ഇത് 1 കിലോ കൊടുക്കാം. ആപ്പിൾ എത്ര? 250. ആപ്പിൾ ആര്യക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഒരു രണ്ട് കഷ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ കഴിക്കും തന്നെ കരുതണം. ഒരു രണ്ടെണ്ണം നമുക്ക് സാമ്പിൾ കൊണ്ടുപോയി നോക്കാം. അവള് കഴിക്കോ ഇല്ലെന്നുള്ളത് കണ്ടറിയാം. ഓളെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ വേണ്ടി പറ്റൂല. ചിലപ്പോൾ ഓള് മാങ്ങയൊക്കെ കൊണ്ടുപോകാം. ഓക്കെ, വേറെ പലചരക്ക് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ എവിടെ നിർത്തണില്ല, ഞാൻ നേരെ വീട്ടിൽ പോവാണ്. ഇവിടെ മഴയില്ലേ? വണ്ടൂര് മഴയല്ല, വാണിയമ്പലത്ത് മഴ ഉണ്ട്. അതായത് 3 കിലോമീറ്റർ അപ്പുറത്ത് മഴ ഉണ്ട്, ഇപ്പുറത്തില്ല. അതൊക്കെയാണ് മഴന്റെ പോലെ. ചേങ്ങ ആരും ഉറങ്ങിയ പോലും കേട്ടോ. എന്നാ ബൊക്ക് പൊതിയാണ്ടും ഒരു നൈസ് ആപ്പിളുണ്ട് മാങ്ങയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഓക്ക് ഓരോ തൃപ്പതിയാണ്. അത് ചിലപ്പോൾ ഞാൻ ആപ്പിളാണ് ഇപ്പം നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കരുതി വാങ്ങിയത്. പക്ഷേങ്കിൽ കൊണ്ടുപോക്ക് ചിലപ്പോൾ മാങ്ങയൊക്കെയാറും. അതൊക്കെ കണ്ടോ, വാ ഉറങ്ങി. അപ്പം ഇന്ന് നമ്മൾ ഓടിയത് 1100 രൂപയ്ക്ക് കൂടിട്ടോ. ഇന്ന് കുഴപ്പമില്ല, ഇങ്ങനെ ഒരു 1000 റുപ്യ കൂലി ഒത്താൽ മതി നമുക്ക്. കൂലി ഇങ്ങനെ ഒരു കൂലി എന്നുള്ള കണക്കിൽ ഒരു 1000 റുപ്യ ഇങ്ങനെ കിട്ടിയാൽ അതിലൊരു 200 റുപ്യൻ്റെ എണ്ണ, 200 ചിലപ്പോൾ 230 റുപ്യൻ്റെ എണ്ണ ഒക്കെ വരും. ആ 230 റുപ്യൻ്റെ അത് നമുക്ക് നിശ്ചയിക്കാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ 250 റുപ്യൻ്റെ എണ്ണയും വരാം, വരുന്ന ദിവസമുണ്ട്. അപ്പോൾ അങ്ങനെ കൂലി ഒത്തിങ്ങനെ പോവുകയാണെങ്കിൽ നല്ല രസമാണ്. ആ കൂലി ഒക്കാതെ നിൽക്കുമ്പോഴാണ് ഒരു 700 600-നെ കൂടി നമുക്ക് കൂലി ഒക്കൂല, എണ്ണക്കായി ഒക്കൂല, സാധനം വാങ്ങാനും തികയില്ല. ആ കണ്ണും മോറൊക്കെ വാടി ഇങ്ങനെ വീട്ടിലേക്ക് വരണം. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീണ്ടും നാളെ വരാം. Okay, bye, good night.